India New Zealand T twenty പരമ്പരയിലെ ആദ്യ മത്സരം വിജയിച്ചുകൊണ്ട് തുടങ്ങിയിരിക്കുകയാണ് ടീം ഇന്ത്യ. മത്സരത്തിൽ ബാറ്റിംഗിലേക്ക് വന്നാൽ അഭിഷേക് ശർമ്മയും റിങ്കു സിംഗും മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ചപ്പോൾ ബോളിംഗിൽ വരുൺ ചക്രവർത്തി അടക്കം മികച്ച ബോളിംഗ് പുറത്തെടുത്തു. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ത്രീ സിക്സ്റ്റി Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ന്യൂസിലാൻഡ് ബാറ്റിംഗ് നിരയിലെ അപകടകാരികളിൽ ഒരാളായ ഡെവോൺ കോൺവേയെ പുറത്താക്കാനായിരുന്നു സഞ്ജു സാംസൺ ഒരു മിന്നും ക്യാച്ച് എടുത്തത്. ഇത് തീർത്തും ഒരു അവിശ്വസനീയ ക്യാച്ച് തന്നെയായിരുന്നു. വെറും പൂജ്യം പോയിന്റ് ആറ് എട്ട് എന്ന സെക്കൻഡിൽ രണ്ട് പോയിന്റ് ഒരു മീറ്റർ ഡൈവ് ചെയ്തായിരുന്നു സഞ്ജുവിന്റെ ഈ അവിശ്വസനീയ ക്യാച്ച്. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇന്ത്യ നിശ്ചിത ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് റൺസായിരുന്നു നേടിയത്. ഇന്ത്യക്ക് വേണ്ടി സഞ്ജുവും അഭിഷേകുമായിരുന്നു ഓപ്പണിങ്ങിനെത്തിയത്. സഞ്ജു പത്ത് റൺസ് നേടി മടങ്ങിയപ്പോൾ അഭിഷേക് ശർമ്മ ഇരുന്നൂറ്റി നാൽപ്പത് എന്ന മിന്നും സ്ട്രൈക്ക് റേറ്റിൽ എട്ട് സിക്സും അഞ്ച് ഫോറുമടക്കം മുപ്പത്തഞ്ച് പന്തിൽ എൺപത്തിനാല് റൺസ് നേടിയാണ് പുറത്തായത്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ടീമിലേക്ക് എത്തിയ ഇഷാൻ കിഷൻ എട്ട് റൺസ് നേടി മടങ്ങി. സൂര്യകുമാർ യാദവ് ഇരുപത്തിരണ്ട് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് നേടി. ഹാർദിക് പാണ്ഡ്യ ഇരുപത്തഞ്ച്, ശിവം ദുബെ ഒമ്പത്, അക്സർ പട്ടേൽ അഞ്ച്, റിങ്കു സിംഗ് മൂന്ന് സിക്സും നാല് ഫോറുമടക്കം ഇരുപത് പന്തിൽ നാൽപ്പത്തിനാല് റൺസ് നേടി ടീമിനു വേണ്ടി മികച്ച ഫിനിഷിംഗ് പുറത്തെടുത്തു. ഇവരുടെ കരുത്തിലായിരുന്നു ഇന്ത്യ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് എന്ന ഭേദപ്പെട്ട സ്കോറിലേക്കെത്തിയത്. ന്യൂസിലാൻഡ് നിരയിൽ ജേക്കബ് ഡഫി, കൈൽ ജാമിസൺ എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടിയപ്പോൾ Christian Clark, Ish Sodhi, Mitchell Santner എന്നിവർ ഓരോ വിക്കറ്റ് നേടി. പിന്നാലെ വിജയലക്ഷ്യം തേടിയിറങ്ങിയ ന്യൂസിലാൻഡിന്റെ ഇന്നിംഗ്സ് നിശ്ചിത ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറിന് അവസാനിച്ചു. ഇങ്ങനെ നാൽപ്പത്തെട്ട് റൺസിന്റെ വിജയം ഇന്ത്യ നേടിയെടുത്തു. മത്സരത്തിൽ ന്യൂസിലാൻഡിന്റെ മുൻനിര ബാറ്റർമാരെ പുറത്താക്കാൻ ഇന്ത്യക്ക് പെട്ടെന്ന് തന്നെയായി. എന്നാൽ മധ്യനിരയിൽ ഗ്ലെൻ ഫിലിപ്സും മാർക്ക് ചാപ്മനും ഒരു കൂട്ടുകെട്ട് പടുത്തുയർത്തി. ഗ്ലെൻ ഫിലിപ്സ് ആറ് സിക്സും നാല് ഫോറുമടക്കം നാൽപ്പത് പന്തിൽ എഴുപത്തെട്ട് റൺസ് നേടിയാണ് മടങ്ങിയത്. മാർക്ക് ചാപ്മൻ ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തിയൊമ്പത് റൺസും നേടി പുറത്തായി. പിന്നാലെ എത്തിയ ഡാരിൽ മിച്ചൽ ഇരുപത്തെട്ട്, മിച്ചൽ സാന്റ്നർ ഇരുപത് എന്നിങ്ങനെയാണ് സ്കോറുകൾ. അതേസമയം ടീം ഇന്ത്യക്ക് വേണ്ടി വരുൺ ചക്രവർത്തി, ശിവം ദുബെ എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടിയപ്പോൾ അർഷ്ദീപ് സിംഗ്, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ എന്നിവർ ഓരോ വിക്കറ്റ് നേടി.